ഹിന്ദു പുരാണങ്ങളുടെ ദൈവിക ലോകത്തേക്കുള്ള ഞങ്ങളുടെ യാത്രയിലേക്ക് സ്വാഗതം. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന കഥകളും പ്രതീകാത്മകതയുമുള്ള പ്രിയപ്പെട്ട ദൈവമായ ഗണേശന്റെ ലോകത്തിലേക്ക് ഇന്ന് നാം കടന്നു ചെല്ലുന്നു. ഗണപതി എന്നും അറിയപ്പെടുന്ന ഗണപതി ഹിന്ദുമതത്തിലെ ഏറ്റവും ആദരണീയമായ ദൈവങ്ങളിലൊന്നാണ്. വ്യതിരിക്തമായ ആനത്തലയും മനുഷ്യശരീരവുമുള്ള ഗണേശൻ ജ്ഞാനത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതിബന്ധങ്ങൾ നീക്കുന്നവന്റെയും ദൈവമാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ആരാണ് ഗണേശൻ? എന്താണ് അദ്ദേഹത്തെ അദ്വിതീയനാക്കുന്നത്? വരൂ, നമുക്ക് പര്യവേക്ഷണം ചെയ്യാം. സംഹാരത്തിന്റെ ദേവനായ ശിവന്റെയും പാർവതിയുടെയും മകനാണ് ഗണേശൻ. ഏതൊരു പുതിയ സമ്പത്തിന്റെയും യാത്രയുടെയും ആരംഭത്തിൽ ഗണപതിയെ ആരാധിക്കുന്നത് പോലെ തടസ്സങ്ങൾ നീക്കുന്നതിനും ഭാഗ്യത്തിന്റെ അനുഗ്രഹത്തിനും പ്രതീകമാണ്. അവന്റെ പ്രതിച്ഛായ മനോഹരവും ശക്തവുമാണ്. ആനയുടെ തല, വൃത്താകൃതിയിലുള്ള ശരീരം, നാല് കൈകൾ, അവയിൽ ഓരോന്നിനും അവന്റെ ദൈവിക ഗുണങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന പ്രതീകാത്മക വസ്തുക്കൾ ഉണ്ട്. ഗണപതിയുടെ സൃഷ്ടിയുടെ കഥ ദൈവത്തെപ്പോലെ തന്നെ രസകരമാണ്. ഐതിഹ്യമനുസരിച്ച് പാർവതി കുളിക്കാൻ ഉപയോഗിച്ച മഞ്ഞൾ കൊണ്ടാണ് ഗണപതിയെ സൃഷ്ടിച്ചത്. അവൾ ഈ രൂപത്തിലേക്ക് ജീവൻ ശ്വസിക്കുകയും അവൾ കുളിക്കുമ്പോൾ അവനെ കാവൽ നിൽക്കുകയും ചെയ്തു. വീട്ടിൽ തിരിച്ചെത്തിയ ശിവൻ ഗണേശനെ കണ്ടുമുട്ടിയപ്പോൾ ഈ പുതിയ സംരക്ഷകൻ ആരാണെന്ന് അവനറിയില്ല. ഒരു ഘോരമായ യുദ്ധം ഗണേശന്റെ തല ഛേദിക്കപ്പെടുന്നതിലേക്ക് നയിച്ചു. പാർവതിയുടെ ദുഃഖം ശമിപ്പിക്കാൻ ശിവൻ ഗണേശന്റെ തലയ്ക്ക് പകരം ആനയുടെ തല വച്ചു, അവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയും അവനെ ഏറ്റവും പ്രിയപ്പെട്ട ദേവന്മാരിൽ ഒരാളാക്കുകയും ചെയ്തു. ഈ പുണ്യകഥ നിങ്ങളെപ്പോലെ കൂടുതൽ ഭക്തരിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് നൽകുക. യൂട്യൂബ് നിർദ്ദേശങ്ങളിലൂടെ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ നിങ്ങളുടെ പിന്തുണ സഹായിക്കും. ഞങ്ങൾക്ക് 100 ലൈക്കുകൾ ലഭിച്ചാൽ ഗണപതിയെക്കുറിച്ചുള്ള രസകരമായ കഥകൾ ഞങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരും. അതിനാൽ ആ ലൈക്ക് ബട്ടൺ അമർത്തി ഈ ആത്മീയ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. ഗണേശൻ തന്റെ വ്യതിരിക്തമായ രൂപത്തിനു മാത്രമല്ല, ദൈവിക ശക്തികൾക്കും അതുല്യമായ ഗുണങ്ങൾക്കും പേരുകേട്ടതാണ്. അവൻ ഒരു ചെറിയ എലിയുടെ മേൽ സവാരി ചെയ്യുന്നു, അത് വിനയത്തെയും പ്രതിബന്ധങ്ങളെ മറികടക്കാനുള്ള കഴിവിനെയും പ്രതീകപ്പെടുത്തുന്നു. ഗണപതി തന്റെ നാല് കൈകളിൽ ഒരു കുരുക്ക്, മധുരപലഹാരം, ഒടിഞ്ഞ കൊമ്പുകൾ എന്നിവയുൾപ്പെടെ വിവിധ വസ്തുക്കളെ പിടിച്ചിരിക്കുന്നു. ഓരോ ഇനത്തിനും അതിന്റേതായ പ്രാധാന്യമുണ്ട്. കുരുക്ക് അനുയായികളെ ആത്മീയ സത്യത്തിലേക്ക് ആകർഷിക്കാനുള്ള കഴിവിനെ പ്രതിനിധീകരിക്കുന്നു. ഗോഡ് തടസ്സങ്ങൾ നീക്കം ചെയ്യാനുള്ള ശക്തിയെ സൂചിപ്പിക്കുന്നു. മധുരം നന്നായി ജീവിച്ച ജീവിതത്തിന്റെ പ്രതിഫലത്തെ പ്രതീകപ്പെടുത്തുന്നു. ഗണപതിയുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളും വളരെ പ്രസിദ്ധമാണ്. മോദകങ്ങൾ, തേങ്ങയും ശർക്കരയും കൊണ്ട് നിർമ്മിച്ച മധുരമുള്ള ഉരുളകൾ അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ട്രീറ്റ്. ഈ മധുരപലഹാരങ്ങൾ അദ്ദേഹത്തിന്റെ ഉത്സവങ്ങളിൽ, പ്രത്യേകിച്ച് Ganesh Chaturthi സമയത്ത് അദ്ദേഹത്തിന് നൽകാറുണ്ട്. ഇന്ത്യയിലുടനീളം ഗണപതിയെ പല രൂപത്തിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഉദാഹരണത്തിന്, ചില പാരമ്പര്യങ്ങളിൽ അവനെ ഒരൊറ്റ കൊമ്പുകൊണ്ട് കാണിക്കുന്നു, മറ്റുള്ളവയിൽ അദ്ദേഹത്തിന് രണ്ടെണ്ണമുണ്ട്.
അദ്ദേഹത്തിന്റെ രൂപങ്ങളും ആട്രിബ്യൂട്ടുകളും പ്രദേശത്തിനനുസരിച്ച് വ്യത്യാസപ്പെടാം, ഇത് അദ്ദേഹത്തിന്റെ പ്രതീകാത്മകതയുടെ പ്രാദേശിക വ്യാഖ്യാനങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. ചില പ്രദേശങ്ങളിൽ ഗണപതിയെ പഠനത്തിന്റെയും അറിവിന്റെയും ദേവനായി ആരാധിക്കുന്നു, മറ്റുള്ളവയിൽ തിന്മയ്ക്കെതിരായ കാവൽക്കാരനായി അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു. ഓരോ പ്രതിനിധാനവും അവന്റെ ദൈവിക സ്വഭാവത്തിന്റെ വ്യത്യസ്ത വശം പറയുന്നു. ഗണപതിക്ക് സമർപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് Ganesh Chaturthi. ഈ മഹത്തായ ഉത്സവം ഇന്ത്യയിലുടനീളം, പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ വളരെ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്നു. ഗണപതിയുടെ വലിയ പ്രതിമകൾ സൃഷ്ടിക്കപ്പെടുന്നു, തെരുവുകളിലൂടെ ഘോഷയാത്ര നടത്തി വെള്ളത്തിൽ നിമജ്ജനം ചെയ്യുന്നു. ഇത് ദൈവിക മണ്ഡലത്തിലേക്കുള്ള അവന്റെ തിരിച്ചുവരവിന്റെ പ്രതീകമാണ്. ഉത്സവത്തിൽ സംഗീതം, നൃത്തം, ചടുലമായ അലങ്കാരങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ഗണപതിയോടുള്ള ആളുകൾക്കുള്ള സന്തോഷവും ആദരവും പ്രതിഫലിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ആഘോഷിക്കാനും അനുഗ്രഹം തേടാനും സമൂഹങ്ങൾ ഒത്തുചേരുന്ന സമയമാണിത്. ഗണപതിയുടെ സ്വാധീനം പരമ്പരാഗത ആരാധനയ്ക്കപ്പുറമാണ്. കല, സാഹിത്യം, ജനകീയ സംസ്കാരം എന്നിവയുടെ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടു. പുരാതന ശില്പങ്ങൾ മുതൽ സമകാലിക ചിത്രങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളും വരെ ഗണപതിയുടെ ചിത്രം സർഗാത്മകതയെയും ഭക്തിയെയും പ്രചോദിപ്പിക്കുന്നു. സാഹിത്യത്തിൽ ഗണേശനെ പലപ്പോഴും മാർഗദർശനവും സംരക്ഷണവും നൽകുന്ന ജ്ഞാനിയും അനുകമ്പയും ഉള്ള ഒരു വ്യക്തിയായി ചിത്രീകരിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ അഗാധമായ പ്രതീകാത്മകതയും ഗുണവിശേഷങ്ങളും പര്യവേക്ഷണം ചെയ്യാൻ അദ്ദേഹത്തിന്റെ കഥ എണ്ണമറ്റ കലാകാരന്മാരെയും എഴുത്തുകാരെയും പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതിമനോഹരമായ രൂപവും ശക്തമായ പ്രതീകാത്മകതയും ഉള്ള ഗണേശൻ ഹിന്ദു പുരാണങ്ങളിൽ ജ്ഞാനത്തിന്റെയും വിജയത്തിന്റെയും ഒരു വിളക്കുമാടമായി തുടരുന്നു. ഈ പര്യവേക്ഷണം നിങ്ങൾക്ക് ആന ദൈവത്തെക്കുറിച്ചും അവന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആഴത്തിലുള്ള വിലമതിപ്പ് നൽകിയിട്ടുണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഹൈന്ദവ പുരാണങ്ങളിൽ നിന്നുള്ള കൂടുതൽ ആകർഷകമായ കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോകളിൽ അപ്ഡേറ്റ് ആയി തുടരാൻ അറിയിപ്പ് ബെൽ അമർത്തുക. ചുവടെയുള്ള അഭിപ്രായങ്ങളിൽ ഗണേശനെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകളും ചോദ്യങ്ങളും പങ്കിടുക. നിങ്ങളിൽ നിന്ന് കേൾക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.